കോൺഗ്രസിൽ കൃത്യമായ പുനഃസംഘടന ഉണ്ടായില്ലെങ്കിൽ അത് വലിയ തോതിൽ നഷ്ടമുണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ കൃത്യമായും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ അനുരണനങ്ങൾ വലിയ തോതിൽ അത് പ്രതിഫലിക്കും എന്നാണ് KPCCയുടെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിലാണ് അടിയന്തരമായി ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആവശ്യമുള്ളത്. കാരണം തൃശ്ശൂർ DCCയെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ DCC രൂപീകരിക്കുകയും അതിന് ഒരു അധ്യക്ഷനെ കണ്ടുപിടിക്കുകയും ചെയ്യണം. BJP ഏറ്റവും കൂടുതൽ ഒരു കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള കളികൾ കളിക്കുന്നത് തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലും അടിയന്തരമായി KPCC നിർദ്ദേശങ്ങൾ നൽകണം, DCCയെ പുനരുദ്ധീകരിക്കണം. നിലവിൽ തിരുവനന്തപുരത്ത് DCC അധ്യക്ഷനാകാൻ KS ശബരിനാഥൻ്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. നിരവധിയായിട്ടുള്ള മറ്റ് പലരുടെ പേരും ഉയരുന്നുണ്ടെങ്കിൽ പോലും ശബരിനാഥനാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം ഉള്ളത്. നേരത്തെ പാലോട് രവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാനം മാറുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇത്തവണയും ഭൂരിപക്ഷം കുറവാണെങ്കിൽ പോലും കോൺഗ്രസ് തന്നെയാണ് ജയിച്ചു കയറിയത്. ശശി തരൂറും അടൂർ പ്രകാശും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും അതാത് സ്ഥാനങ്ങളിൽ വിജയിച്ചു. അതേസമയം കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നത് നിസാര കാര്യമായി കരുതാൻ കഴിയില്ല. അവിടെ TN Prathapan vote മറിച്ചു എന്നുള്ള രീതിയിലുള്ള വലിയ ഖ്യാതി പടരുന്നുണ്ട്. അതേസമയം തൃശ്ശൂരിൽ പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അനിൽ അക്കരയുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. മുൻപ് വടക്കാഞ്ചേരിയിൽ MLA ആയിരുന്ന അനിൽ അക്കരെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15,000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. എന്നാൽ അനിൽ അക്കരെ കൃത്യമായി അദ്ദേഹം പാർട്ടി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി എന്നതിൽ ഉപരി കോൺഗ്രസിനെ താഴെത്തട്ടിൽ പുനരുജ്ജീവിപ്പിക്കാൻ പ്രാപ്തിയുള്ള നേതാവാണ്. യുവ നേതാക്കളിൽ ഒരു ശക്തനായ കരുത്തനായ ഒരു യുവ തുർക്കിയായി തന്നെയാണ് തൃശ്ശൂരിലെ കോൺഗ്രസിൽ അനിൽ അക്കരെക്കുറിച്ച് പറയപ്പെടുന്നത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കേണ്ടതാണ്. അടിയന്തരമായി ഉണ്ടാകേണ്ട രണ്ട് ജില്ലകളിലെ മാറ്റങ്ങളെക്കുറിച്ച് തന്നെയാണ് കൃത്യമായും കെ മുരളീധരൻ പറയുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിലാണോ മത്സരിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നതെന്ന കെ മുരളീധരനോടുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം ചെറുപുഞ്ചിരിയോടെ പറയുന്നത്, മത്സരിക്കണമെങ്കിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാം, അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ ഓരോ സീറ്റും വിലയേറിയതാണ്. കാരണം കോൺഗ്രസ് മത്സരിക്കുന്നിടത്ത് സ്ട്രൈക്ക് റേറ്റ് കൂടിയാൽ മാത്രമേ UDF 70 എന്ന ടാലി കടക്കാൻ കഴിയുകയുള്ളൂ. ഫ്രീ ബി POLITICS ആണ് pinarayi vijayan 2021 നടത്തിയത്.
കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ കോവിഡ് സാഹചര്യങ്ങളെ മുതലെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു താഴെ തട്ടിൽ DYFI ഉൾപ്പെടെയുള്ളവർ അതിനുവേണ്ടി ശ്രമിച്ചത്. അത് കോൺഗ്രസിൻ്റെ ഭരണത്തിന് വഴിയൊരുക്കിയ സാഹചര്യം ഉണ്ടായിരുന്നിട്ട് പോലും അതിനെ അട്ടിമറിച്ചുകൊണ്ട് pinarayi vijayan രണ്ടാമതും അധികാരത്തിലേക്ക് വന്നു. ഇനി അതുണ്ടാകാൻ പാടില്ല. KPCC അധ്യക്ഷനെ മാറ്റേണ്ട ഒരു കാരണവും ഇവിടെ ഉദിക്കുന്നില്ല. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ ആർക്കാണ് ആരോഗ്യ പ്രശ്നമില്ലാത്തത്? 70 വയസ്സ് കഴിയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ പലരെയും അലട്ടാറുണ്ട്. എന്നാൽ അതിനെയൊന്നും വകവയ്ക്കാതെ അദ്ദേഹം നടത്തുന്ന നിതാന്തമായ പോരാട്ടമുണ്ട്. കണ്ണൂരിലെ സാധാരണക്കാർക്ക് ഇപ്പോഴും ഊർജവും ആവേശവുമായി K SUDHAKARAN നിലനിൽക്കുന്നു. അതുപോലെയുള്ള ചെറുപ്പക്കാർ ഓരോ തലത്തും DCCയിലും വരേണ്ടതാണ്. ഉദാഹരണത്തിന് എറണാകുളത്തെ മുഹമ്മദ് ഷിയാസ് മികച്ച ഒരു DCC അധ്യക്ഷനാണ്. അതുപോലുള്ള DCC അധ്യക്ഷന്മാർ വന്നാൽ മാത്രമേ അടിയന്തരമായി വലിയ രീതിയിൽ പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് വിജയിച്ചു കയറുകയുള്ളൂ.